നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, Irinjalakuda.
കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഇരിങ്ങാലക്കുട നഗരസഭയിലെ UDF ദുർഭരണത്തിനെതിരായി LDF municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റപത്രം ജനങ്ങൾക്ക് മുൻപിൽ സമർപ്പിച്ചു. ഇരിങ്ങാലക്കുട BSNL office പരിസരത്ത് നടന്ന യോഗത്തിൽ കുറ്റപത്രത്തിന്റെ വിചാരണ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Davis master ഉദ്ഘാടനം ചെയ്തു. LDF municipal committee secretary KS Prasad അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉല്ലാസ് കളക്കാട്ട്, advocate KR Vijaya, CPIM area secretary VA Manoj Kumar, CPI മണ്ഡലം assistant secretary advocate PJ Joby, TK Varghese master, Raju Palathingal, AT Varghese, doctor KP George എന്നിവർ പ്രസംഗിച്ചു.
ഉദാഹരണ സഹിതം ജനങ്ങളുടെ അനുഭവവേദ്യമാക്കുന്ന വിധത്തിൽ അഭിമാനത്തോടെയാണ് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ 7 നഗരസഭകളിൽ മറ്റ് 5 നഗരസഭകളും അഭിമാനത്തിന്റെ നേട്ടങ്ങളാണ് ആകാശത്തോളം ഉയർത്തി ഈ നാടിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. നഗരസഭയിൽ വോട്ടെടുപ്പ് നടത്തി കൗൺസിലർമാരെ ഉണ്ടാക്കി, ആ കൗൺസിലർമാരിൽ നിന്നൊരു ചെയർപേഴ്സണെ തെരഞ്ഞെടുത്ത് 5 കൊല്ലം നിങ്ങൾ ഭരിച്ചോ എന്ന് പറയല്ലല്ലോ കേരള ഗവൺമെന്റ് ചെയ്തത്. കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കോടാനുകോടി ഉറുപ്പികയിൽ 40% പണം അത് നഗരസഭ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പങ്കുവച്ച് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരിഞ്ഞാലക്കുട നഗരസഭ ഭരിക്കുന്നത് UDF ആണ് എന്നതുകൊണ്ട് ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്ക് ജനങ്ങളുടെ തലയെണ്ണി ഒരു നയാ പൈസയെങ്കിലും കുറച്ച് ഏതെങ്കിലും രാഷ്ട്രീയ വിവേചനത്തിന്റെ പേരിൽ ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ?
NDPS നിയമപ്രകാരം തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ 3 മയക്കുമരുന്ന് കുറ്റവാളികളിൽ നിന്നും വാഹനങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും ഉൾപ്പെടെ 23,88,500 രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ചെന്നൈയിലുള്ള കോമ്പിറ്റന്റ് അതോറിറ്റിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂർ റൂറൽ ജില്ലയിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഉത്തരവ് ലഭിക്കുന്നത്. NDPS നിയമപ്രകാരം മയക്കുമരുന്നുകളുടെയും സൈക്കോട്രോപിക് പദാർത്ഥങ്ങളുടെയും വിൽപ്പനയിലൂടെ അനധികൃതമായി സ്വായത്തമാക്കിയ സ്വത്തുക്കളാണ് കണ്ടുകെട്ടുന്നത്. NDPS നിയമപ്രകാരം 10 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾ, പ്രതികളുടെ ബന്ധുക്കൾ, സഹായികൾ, അത്തരം സ്വത്തുവകകൾ നിലവിൽ കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികൾ എന്നിവരുടെ സ്വത്തുക്കളാണ് നിയമപ്രകാരം കണ്ടുകെട്ടുന്നത്. 2025 മെയ് മാസത്തിൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് 180 ഗ്രാം MDMA പിടിച്ചെടുത്ത കേസിലെ പ്രതിയായ ഡാർക്ക് മർച്ചന്റ് എന്നറിയപ്പെടുന്ന ഇരിങ്ങാലക്കുട നടവരമ്പ് കല്ലംകുന്ന് സ്വദേശി ദീപക്, പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 125 കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികളായ എറണാകുളം ആലുവ സ്വദേശി പള്ളത്ത് വീട്ടിൽ താരിസ്, എറണാകുളം ആലുവ മാമ്പ്ര സ്വദേശി ചീനിവിള വീട്ടിൽ ആഷ്ലിൻ എന്നിവരുടെ സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയത്. കോർപ്പറേറ്റുകൾ കൈയടക്കിയ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുകയില്ലെന്ന് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ MV Nikesh Kumar. Irinjalakuda municipal town ഹാളിൽ സംഘടിപ്പിച്ച ദേശാഭിമാനി മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവ ഉദാരവൽക്കരണ നയങ്ങളാണ് മാധ്യമങ്ങളെയും കോർപ്പറേറ്റുകളുടെയും പിടിയിലാക്കിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ മുട്ടിലിഴയുന്നിടത്ത് സത്യങ്ങൾ വിളിച്ചു പറയുവാൻ സാമൂഹിക മാധ്യമങ്ങൾക്കാവുന്നുണ്ട്, MV Nikesh Kumar ചൂണ്ടിക്കാട്ടി. CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KR വിജയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T Narendran പ്രസംഗിച്ചു. CPIM area secretary VA Manoj Kumar സ്വാഗതവും ജയൻ അരിമ്പ്ര നന്ദിയും പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തൂണായി വർദ്ധിച്ചു വരുന്ന മാധ്യമങ്ങൾ ടെലിവിഷന്റെയൊക്കെ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ആകർഷകമായ വിധത്തിൽ, അതായത് ഇപ്പോൾ നമ്മളൊക്കെ മാധ്യമരംഗത്ത്, ഞാൻ മാധ്യമരംഗത്തേക്ക് കടക്കുന്നതിനൊരു കാരണമുണ്ട്. നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കുണ്ടല്ലോ, ആ നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിലൂടെ പറയുന്ന സത്യങ്ങളാണ് നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തെക്കാൾ വലുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു തലമുറയായി മാറി. കാരണം എന്താ, അന്നത്തെ കാലഘട്ടത്തിലെ NDTV എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ ചാനലൊന്നും ആയിട്ടില്ല. ദൂരദർശനിൽ തന്നെ പിന്നീട് സ്റ്റാർ TVയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ മാത്രം കഴിയുന്ന ഒരു പ്രൊഡക്ഷൻ സെന്റർ ആയിരുന്നു. പക്ഷെ അന്ന് അപ്പൻ മേനോൻ എന്ന് പറയുന്ന ഒരു മലയാളി ജർമ്മൻ മതിൽ തകർന്നപ്പോ അവിടെ ചെന്ന് നിന്നുകൊണ്ട് ആ തകർന്ന ജർമ്മൻ മതിലിന്റെ കല്ലെടുത്ത് ഉയർത്തിപ്പിടിച്ച് പറയുന്നത് എന്റെ കണ്ണിൽ ഇപ്പോഴുമുണ്ട്. അപ്പൊ ആവേശകരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ മൈക്കിലൂടെ പറയാൻ കഴിയുക, നമുക്ക് സത്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അന്ന്.
കുട്ടംകുളം സമരനായകൻ കെ വി ഉണ്ണിയുടെ ഏഴാം ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. AITUC Irinjalakuda range ചെത്തു തൊഴിലാളി യൂണിയൻ സെക്രട്ടറി കെ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, സിപിഐ ജില്ലാ നിർവാഹക സമിതി അംഗം പി മണി, സിപിഐ ഇരിങ്ങാലക്കുട മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, AITUC Irinjalakuda range ചെത്തു തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് കെ വി രാമദേവൻ, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അനിത രാധാകൃഷ്ണൻ, കെ എസ് പ്രസാദ്, കെ എസ് ബൈജു എന്നിവർ പ്രസംഗിച്ചു. CPI Velookkara local committee secretary V S Unnikrishnan സ്വാഗതവും അനിൽകുമാർ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, കുട്ടംകുളം സമരം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സമരചരിത്രങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായി മനുഷ്യന്, എല്ലാ വിഭാഗം മനുഷ്യരും വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ ധീരമായ പോരാട്ടമാണ് കുട്ടംകുളം സമരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ സമരത്തിൽ നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, അതിഭീകരമായ മർദ്ദനങ്ങളേൽക്കേണ്ടി വന്ന ഒരു നേതാവാണ് സഖാവ് ഉണ്ണിയേട്ടൻ. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ചെത്തുതൊഴിലാളികൾ, നമുക്കറിയാം. ആ ചെത്തുതൊഴിലാളികളെ, ഈ ഇരിഞ്ഞാലക്കുട റേഞ്ചിലെ ചെത്തുതൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ എല്ലാം തന്നെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു സഖാവാണ്.
സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബിആർസിയും കെ ഡിസ്കും ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വൈഐപി ശാസ്ത്രപഥം ശില്പശാല ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ ഉദ്ഘാടനം ചെയ്തു. സിആർസിസി കോർഡിനേറ്റർ ജിജി വി ബി പദ്ധതി വിശദീകരിച്ചു. ബിപിസി സത്യപാലൻ സ്വാഗതവും കോർഡിനേറ്റർ വിജിത കെ വി നന്ദിയും പറഞ്ഞു.
ഈ ലോകത്തെ നയിക്കാനുള്ള സയന്റിസ്റ്റുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ. പുതിയ ആശയങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഈ ലോകത്തെ നയിക്കാൻ തയ്യാറെടുത്തിട്ടുള്ള മിടുക്കരും മിടുക്കികളും മിടുക്കരുമായിട്ടുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. തീർച്ചയായും ഈ സമൂഹത്തെ, ലോകത്തെ നയിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള മാനസികവും സാമ്പത്തികവും സാമൂഹികമായിട്ടുള്ള പിന്തുണ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും, ബിആർസിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനാവശ്യമായിട്ടുള്ള ദിശാസൂചകങ്ങൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ലഭിക്കും.
ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും. നേരത്തെ സത്യപാലൻ മാഷ് ചോദിച്ചപ്പോ ആരാണ് ആദ്യത്തെ ലോകത്തെ ശാസ്ത്രജ്ഞൻ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും അമ്പരന്നിരുന്ന ഒരു മുഖാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പെട്ടല്ലോ, ഇവിടെ വരേണ്ടിയിരുന്നില്ല എന്ന രീതിയിലാണ് എല്ലാവരുടെ മുഖം കണ്ടത്. അതിന്റെ ആവശ്യമില്ല. ചോദ്യങ്ങൾ ചോദിക്കാനാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. ആ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുക, ചോദ്യങ്ങൾക്ക് സ്വയമേവ ഉത്തരം കണ്ടെത്തുക. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു ശാസ്ത്രജ്ഞയുടെ മനസ്സ് നിങ്ങളിലേക്ക് ഒഴുക്കി പുറപ്പെടുള്ളൂ. അപ്പൊ എന്ത് വേണം? ആദ്യം എന്ത് കണ്ടാലും ചോദിക്കണം എന്ന രീതിയിൽ പോകുമ്പോൾ ആ ചോദ്യത്തില് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു രീതിയും ഒരു സ്വഭാവ രീതിയും നമ്മൾ കടമെടുക്കേണ്ടതുണ്ട്.
ഇൻഷുറൻസ് ഏജന്റുമാർക്ക് നൽകി വന്നിരുന്ന കമ്മീഷൻ പൂർണ്ണമായും ഭാഗികമായും വെട്ടിക്കുറച്ച യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ഏജന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം വർദ്ധനൻ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. പി കെ രത്നാകരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രദീപ് ചെരുവിൽ, K D Benny, Raphael C P, Suprabha, Tenny, Laji J എന്നിവർ പ്രസംഗിച്ചു.
പൊതുജനസുരക്ഷ ഉറപ്പുവരുത്താൻ ഫീൽഡിലിറങ്ങി പണിയെടുക്കും ഏജന്റുമാർ. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ഏജന്റുമാർ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനെ അകാരണമായി ഒരു മുന്നറിയിപ്പുമില്ലാതെ പകുതിയിൽ താഴെയും 25%-വും 50%-വും എന്നിങ്ങനെ വിവിധ തലത്തിലുള്ള വെട്ടിക്കുറയ്ക്കൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ സമരത്തിന് ആധാരമായി വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ മോട്ടോർ ഇൻഷുറൻസ് രംഗത്ത് ഏജന്റുമാർക്ക് ഏറ്റവും കൂടുതൽ വർക്കുള്ളത് ഇരുചക്ര വാഹനങ്ങളുടെ ഇൻഷുറൻസാണ്. ആ ഇൻഷുറൻസ് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷനിൽ നിന്ന് 25% വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.